ഓം ചന്ദ്രമണ്ഡലമധ്യഗായേ നമഃ.
ഓം ചാരുരൂപായേ നമഃ.
ഓം ചാരുരൂപായ.
ചെമ്മലശ്ശേരി കിള്ളിക്കുന്ന് കാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് 1000 പേർ പങ്കെടുത്ത ലളിത സഹസ്രനാമ സർവൈശ്വര്യ പൂജായജ്ഞം ഭക്തിസാന്ദ്രമായി. കഴിഞ്ഞ 41 ദിവസങ്ങളിൽ ക്ഷേത്രത്തട്ടകത്തും പരിസര പ്രദേശങ്ങളിലും നടന്ന ലളിത സഹസ്രനാമ പഠനത്തിന്റെ സമാപനം കൂടിയായാണ് യജ്ഞം സംഘടിപ്പിച്ചത്.
അധ്യായേ നമഃ. ഓം ചതുഷ്ഷഷ്ടി ഓം ചതുഷ്ഷഷ്ടി ത്രിവർഗദാത്രേ നമഃ.
ഓം ത്രിവർഗദാത്രേ നമഃ.
ഓം സുഭഗായേ നമഃ.
ഓം സുഭഗായൈ നമഃ.
ക്ഷേത്രം മേൽശാന്തി കൃഷ്ണമുരാരി ഭട്ട്, തന്ത്രി പ്രതിനിധി കണ്ണാട്ടി ശിവൻ എമ്പ്രാന്തിരി എന്നിവർ ചേർന്ന് യജ്ഞദീപം തെളിയിച്ചു. കുമാരി ദേവികൃഷ്ണ അഷ്ടപതി ആലപിച്ചു. ഭാഗവതാചാര്യൻ തത്വരസികൻ പ്രസാദ് പുളിക്കൽ യജ്ഞത്തിന് നേതൃത്വം നൽകി. ഇതേസമയം ക്ഷേത്രം ശ്രീകോവിൽ നടന്ന തന്ത്രി അണ്ടലാടി നാരായണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി കൃഷ്ണമുരാരി ഭട്ട് തുടങ്ങിയവരുടെ കാർമ്മികത്വത്തിൽ വേദമന്ത്രാർച്ചനയും നടന്നു. കിള്ളിക്കുന്നുകാവ് സംസ്കൃതി പാഠശാലയിലെ വിദ്യാർത്ഥികൾ ഹരിനാമ കീർത്തനം ആലപിച്ചു. ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകിട്ട് 7:30-ന് പള്ളിവേട്ട, ചൊവ്വാഴ്ച രാവിലെ 8:30-ന് ആറാട്ടി എഴുന്നള്ളത്ത്, 10 മണിക്ക് പഞ്ചവാദ്യം, വൈകിട്ട് 3:30-ന് കക്കാട് രാജപ്പന്മാരാരുടെ പഞ്ചാരിമേളവും നടക്കും. 6-ന് വേലാഘോഷം, രാത്രി 12-ന് നടക്കുന്ന ദേശഗുരുതിയോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. News bureau, Malappuram.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.